ലഹരിക്കെതിരെ ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രാ പര്യടനത്തിന് എടപ്പാളിൽ സ്വീകരണം നൽകി. സംസ്ഥാന മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള പര്യടന യാത്രയ്ക്കാണ് എടപ്പാളിൽ സ്വീകരണം നൽകിയത്.
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ
മഞ്ജുള രാജീവ് സ്വാഗതം പറഞ്ഞ ചടങ്ങ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി വിദ്യാബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൈം റേറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീപക്ഷ ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവരാണിവർ. വനിതാ മതിലുണ്ടാക്കിക്കൊണ്ട് ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റുന്ന രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകിയ പിണറായി വിജയന്റെ ഈ ഗവൺമെന്റ് എവിടെയാണ് സ്ത്രീകൾക്ക് വേണ്ടി ഒരു നിലപാടെടുത്തിട്ടുള്ളത്? വാളയാറിലെ രണ്ട് പിഞ്ചു കുട്ടികള് കൊല ചെയ്യപ്പെടുന്ന അതിദാരുണമായിട്ടുള്ള സാഹചര്യം ഉണ്ടായ സമയത്ത് അവിടെ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഈ ഗവൺമെന്റ് സാധിച്ചിട്ടുണ്ടോ? ഏറ്റവും അവസാനം നിങ്ങളെടുത്ത് പരിശോധിച്ചോ? ഓരോ വീട്ടിലും ഒരു കുട്ടിയെ വളർത്തി കൊണ്ടുവന്ന് അവർക്ക് ഒരുപക്ഷെ ജോലിയാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയെ ആ വീട്ടിലെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അവരുടെ ജീവിതത്തിന്റെ വലിയ സമ്പത്ത് എടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ടാണ് ആ പെൺകുട്ടികളെ വിവാഹം.
എടപ്പാൾ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ജിഷ ഷാജു അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ, ജയലക്ഷ്മി ദത്തൻ, ആമി മോൾ, സന്ധ്യ രോഹിത്, സുരേഷ് പുൽപ്പാക്കര, പി രാജീവ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ യാത്ര മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, LDF സർക്കാരിനെതിരെയാണ്. സമസ്ത ജനവിഭാഗങ്ങളും ആഭ്യന്തര വകുപ്പിന്റെ പരാജയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമങ്ങൾ നിത്യസംഭവങ്ങളാകുന്നത് നമ്മൾ കാണുകയാണ്.
86% ആണ് കേരളത്തിലെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിന്റെ ക്രൈം റേറ്റ്. അത് നമ്മൾ കോൺഗ്രസ് പറയുന്നതല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം. ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തിന്റെ ഉദാഹരണമാണ് ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. പൂരം കലക്കുന്നതിൽ RSS നേതാവുമായി കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം, ശബരിമലയിലെ ട്രാക്ടർ യാത്ര, അങ്ങനെ നീളുന്നു. പക്ഷേ ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് തിരക്ക് സംരക്ഷണ കവചം അജിത് കുമാറിന് ഒരുക്കുന്നതിലാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട്, സർവീസിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. ആരോഗ്യ മേഖലയുടെ തകർച്ച, ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ, അതൊരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ആ ഡോക്ടർ ഒരു
NCV news, Edappal.
UDF.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.